അമ്മയാണല്ലോ കൂടെ ഉള്ളത്, യാത്രയിലൊക്കെ അമ്മയാണ്, സിനിമ കാണാൻ അമ്മ ഇപ്പോഴും അമ്മ കൂടെ ഇരിക്കുന്നു.
അതെ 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 അതെ
രാത്രി നിങ്ങൾ ഒരുമിച്ചാണ്, രാത്രി നിങ്ങൾ ഒരുമിച്ചാണല്ലോ. ആ സമയങ്ങളിൽ അമ്മയായിട്ട് നിങ്ങൾ സംസാരിക്കുന്ന പല കാര്യങ്ങളുണ്ടാകും.
അതെ അതെ
സിനിമയെക്കുറിച്ച് അപ്പോഴും സംസാരിക്കും. ഇനിയുള്ള യാത്ര മോളെ, ഇനിയും മോള് സിനിമയിലേക്കാണല്ലോ പോകുന്നത്, ഈ മോളുടെ സബ്ജക്റ്റുകളൊക്കെ ഒന്ന് സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ മോള് സിനിമയ്ക്ക് മുമ്പ് ഇനിയും അമ്മ അമ്മയ്ക്ക് ഇത്രയൊക്കെ ആയല്ലോ, ഇത്ര നാളായി അമ്മ ഇങ്ങനെ കൈപ്പിടിച്ച് കൊണ്ടു നടക്കുന്നത്, മോള് ഒറ്റക്കാലിൽ നിന്നു, ഇനി ധൈര്യമാണ് എന്ന് അമ്മയ്ക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ടോ?
അതെ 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 അതെ. ഇല്ല, അമ്മയ്ക്ക് ഞാനിപ്പം സംസാരിക്കുന്ന രീതിയാണെങ്കിലും ആൾക്കാരോട് പെരുമാറുമ്പോഴും അമ്മ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. ഞാൻ ബാലൻസ്ഡ് ആയിട്ടാണ് എല്ലാം അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് ലിസൺ ചെയ്തിട്ടാണ് അങ്ങനെ പെരുമാറുന്ന കാണുമ്പോൾ അമ്മ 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 ആയിട്ട് നിന്ന് എന്നെ വളർത്തിയതിൽ അമ്മ ആക്ച്വലി പ്രൗഡാണ്. You are mature enough to understand everything, ആൾക്കാരെ മനസ്സിലാക്കി പക്വതയോടെ സംസാരിക്കണമെന്ന് അമ്മയ്ക്ക് അറിഞ്ഞപ്പോൾ അതല്ലേ ഒരു വളർത്തിയ ഒരാൾക്ക് ഏറ്റവും കിട്ടുന്ന best thing.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
So she is happy, ഭയങ്കര ഹാപ്പിയാണ്.
നമ്മുടെ ഒരു നാലാം ക്ലാസ്സിൽ തൊട്ട് ഡാൻസ് പഠിച്ചു തുടങ്ങുന്നത്, നമ്മുടെ ഒരു നാല് വയസ്സിൽ, സോറി നാല് വയസ്സ് നമ്മുടെ ഒരു കഴിവ് കണ്ടത് ആരാണ്?
നാല് വയസ്സ്. ആ അമ്മ ആ അമ്മ അമ്മയും അച്ഛനും രണ്ടുപേരും.
അമ്മയാണ്.
അത് ആക്ച്വലി പറഞ്ഞ കോമഡിയാണ്. ഞാൻ ക്ലാസിക്കൽ ഡാൻസറാണ്, പക്ഷേ ഞാൻ ആക്ച്വലി ഡാൻസ് പഠിക്കണം എന്ന് ആഗ്രഹിച്ചത് മൈക്കിൾ ജാക്സൻ്റെ ഡാൻസ്, മൈക്കിൾ ജാക്സൻ്റെ മൂവ്സ് കണ്ടിട്ടാണ്. അച്ഛൻ ഭയങ്കര മൈക്കിൾ ജാക്സൺ ഫാനാണ്. അപ്പോൾ അച്ഛൻ എപ്പോൾ നോക്കിയാലും വീട്ടിൽ മൈക്കിൾ ജാക്സൻ്റെ പാട്ടിട്ട് വീട്ടിലൊരു സ്റ്റേജ് പോലെ ഒരു കുഞ്ഞു സ്പേസ് ഉണ്ട്, ആ വെറുതെ എന്തെങ്കിലും കാണിക്കും ഞാൻ.
സ്റ്റെപ്പൊക്കെ വെക്കും. ആ
അപ്പം ആ സ്റ്റെപ്പിൻ ആ വീട്ടിൽ ഗസ്റ്റ് വരുമ്പം ആ ഇവള് ഡാൻസ് കളിക്കും കേട്ടോ, ആര് വീട്ടിൽ വന്നാലും. ഇന്നും എനിക്ക് ഇത്ര വയസ്സായിട്ട് എൻ്റെ അച്ഛൻ ഈ സ്വഭാവം മാറിയിട്ടില്ല. ആര് വന്നാലും പാട്ട് പാടും പാട്ട് പാടും, ഇവള് ഡാൻസ് കളിക്കും. ഞങ്ങൾ മൂന്ന് പേരിനെ ഇപ്പോഴും കുഞ്ഞു കുട്ടികളെ പോലെ ട്രീറ്റ് ചെയ്യുന്നത്. ആ സ്റ്റേജിൽ കയറി ഡാൻസ് കളിപ്പിക്കലാണ്. അപ്പം ഞാൻ ഈ മൈക്കിൾ ജാക്സൻ്റെ മൂവ് കണ്ടപ്പോൾ എനിക്ക് ഡാൻസ് പഠിക്കണം എന്ന് പറഞ്ഞു. ആദ്യം അമ്മയായിരുന്നു എൻ്റെ ടീച്ചർ, പിന്നെ വേറൊരു ടീച്ചറടുത്ത് കൊണ്ടുപോയി.
അമ്മ ഡാൻസ് അറിയാമായിരുന്നു?
അമ്മയ്ക്ക് പഠിച്ചിട്ടില്ല, പക്ഷെ അമ്മയ്ക്ക് അറിയായിരുന്നു. അമ്മ എല്ലാവരും അച്ഛനും അമ്മയ്ക്കും കല എല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ അവരെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല.
അമ്മയ്ക്കറിയാമായിരുന്നു.
സോ അതുകൊണ്ടാണ് ഞങ്ങൾ മൂന്ന് പേർക്കും എല്ലാം, അതെ, സ്പോർട്സും ആർട്സും എല്ലാം ഡാൻസ് എല്ലാം തന്നത് അവർ രണ്ടുപേർക്കും കഴിവുണ്ടായിരുന്നു.
അതാണ് അവർ ഇത്ര സപ്പോർട്ട് ചെയ്തത്.
അപ്പോൾ അത് സപ്പോർട്ട് ചെയ്യാൻ രണ്ടുപേർക്കും ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞങ്ങൾ ഫുൾഫിൽ ചെയ്തു.
അങ്ങനെ Michael Jackson dance അത് ക്ലാസിക്കലിലേക്ക് ഭരതനാട്യത്തിലേക്ക് പോയി, സിനിമയിൽ വന്നേക്കുമ്പോൾ ഒന്നുമല്ലാത്ത സിനിമാറ്റിക്കിലേക്ക് പോയി.
Michael Jackson dance, Bharatanatyam dance. അതെ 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 അതെ.
ആ യാത്ര കൊള്ളാന്ന് നോക്കിയത്.
അത് സിനിമനോട് എനിക്കൊരു ഇഷ്ടമുള്ളതുകൊണ്ട് കൊച്ചിലിരുന്ന് ഞാൻ സിനിമയിൽ വരുന്ന ഡാൻസ് മൂവ്സൊക്കെ ഞാൻ ക്ലാസിക്കൽ ഡാൻസ് ചിട്ടയായിട്ട് കലാമണ്ഡലത്തിലൊക്കെ പഠിക്കുമ്പോഴും ഇത്രയും വർഷം ഡാൻസ് പഠിക്കുമ്പോഴും ഞാൻ എപ്പോഴും സിനിമ ഉള്ളിലുണ്ടല്ലോ. അപ്പോൾ എപ്പോഴും സിനിമ കാണുമ്പോൾ ഈ ഡപ്പാങ്കുത്തും ഇതൊക്കെ ചെയ്ത് ഇതൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് നോട്ടീസ് ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതൊക്കെ ഓൾറെഡി it is there, ഞാനിങ്ങനെ നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അതുപോലത്തെ കഥാപാത്രം തന്നെയാണ് കിട്ടിയത്.
അതെ, ആ ആ രീതിക്കുള്ള കഥ എല്ലാം ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നുള്ള അതാണ് നമ്മൾ ഇത്ര നാളുള്ള യാത്ര ചെയ്തത് നമുക്ക് കിട്ടാതെ പോയ സംഭവമുണ്ട്, അതും ഇതിൽ പറഞ്ഞു പോകുന്നു.
അതെ അതെ അതെ, എല്ലാം എല്ലാം ഉണ്ട്, എല്ലാ ഇമോഷൻസും ഉണ്ട് ഇതിൽ. അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് അതും ഇതിൽ ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്.
അതെ അതെ
ആ അങ്ങനെ എല്ലാം ഒത്തുചേർന്നൊരു സിനിമ കിട്ടിയെന്നുള്ളതാണ്.
അതെ അതെ അതെ.
ഇനിയൊരു സിനിമ, ഇനിയും സിനിമകൾ വരണം, നല്ല നല്ല സിനിമകൾ അഭിനയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രേക്ഷകനാണ് ഞാൻ.
Thank you
ഇനിയും നല്ല സിനിമ ഇനി അഭിനയിക്കണമെന്ന് തോന്നി ഒന്നുമായിട്ട് നമ്മൾ ഒരു സിനിമയായിട്ടുള്ളൂ, ഒരു സിനിമയായിട്ടുള്ളൂ, ഒറ്റ സിനിമയുള്ളൂ.
thank you. ഒരു സിനിമ ചെയ്തിട്ടുള്ളൂ. അതെ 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 അതെ, അല്ല മനസ്സിലായി.
ഞാനിത് ചോദിക്കുന്ന അഹങ്കാരമായിട്ടല്ല, എൻ്റെ ഒരു സിനിമയുള്ളൂ. പക്ഷെ ഇനിയും ചെയ്യണമെന്നുള്ള ഒത്തിരി കഥാപാത്രം മനസ്സിലുണ്ട്.
അതെ
ഒത്തിരി കഥാപാത്രങ്ങൾ മനസ്സിലുണ്ട്.
ഉം, ഉം, ഉം.
ഒരു സിനിമ കൊണ്ട് ഒന്നും ആവുന്നില്ല, ആയിരം സിനിമ ചെയ്താലും മമ്മൂക്ക പറഞ്ഞില്ല ഞാൻ ഇപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കുക, അഭിനയ പാടാന്ന് മമ്മൂക്ക പറയുന്നത്, ലാലേട്ടനും പറയുന്നത് അങ്ങനെ തന്നെയാണ്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ.
അങ്ങനെ വെച്ചാലും നമുക്ക് ഒരേ ആളുകളെ കണ്ടുവന്ന് പല നടിമാരെ നമ്മൾ കണ്ടുപോയിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഒരു താരം മനസ്സിൽ നമ്മുടെ ജീവിതത്തിൽ മനസ്സിലേക്ക് കയറി ആരായിരിക്കും?
അങ്ങനെ ഞാൻ ആരെയും അങ്ങനെ പർട്ടിക്കുലറായിട്ട് ഒരാളിനെ ഫോളോ ചെയ്തിട്ടില്ല.
ഉം.
പൊതുവെ മേ ബി ഞാൻ കുറച്ച് ഒപ്റ്റിമിസ്റ്റിക്കായി ചിന്തിക്കണ ഒരു ക്യാരക്ടർ ആയതുകൊണ്ടാണോന്നറിയില്ല, ഞാൻ എല്ലാവരുടെയും ഇപ്പോൾ ഒരാൾ ഏതെങ്കിലും ഒരു പെർഫോമൻസ് ഡൗൺ ആയി തോന്നിയപ്പോലും എന്തെങ്കിലും ഒരു പോസിറ്റീവ് ഞാനിങ്ങനെ ആ അവർ ചിരിച്ചത് നല്ല രസമുണ്ട്, അങ്ങനെ എനിക്ക് ഓ- ഓരോ പർട്ടിക്കുലർ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ എനിക്കിഷ്ടം.
ഉം. ഉം.
അങ്ങനെ ഒരു ഒരാളെ ഞാൻ അങ്ങനെ ഫോളോ ചെയ്തിട്ടില്ല. എല്ലാവരെയും ഞാൻ എന്തെങ്കിലും പോസിറ്റീവായിട്ട് ആ ഇവർക്കിത് ഹൈലൈറ്റ് അടിപൊളിയായിട്ടുണ്ട്, അങ്ങനെ എല്ലാവരിലും എന്തെങ്കിലും ഒരു പോസിറ്റീവ്സ് കണ്ടുപിടിക്കും. അത് അങ്ങനെ ആയി, അങ്ങനെയാണ് ജനറലി അങ്ങനെയാണ്.
അങ്ങനെയാണ് അല്ലേ? ജീവിതത്തിൽ ഇത്തരമൊരു ക്യാരക്ടർ അല്ലായിരുന്നെങ്കിൽ, ഈ ഒരു സിനിമ അല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ പരാജയങ്ങൾ സംഭവിക്കാം.
ആ അതെ അതെ തീർച്ചയായിട്ടും
ചിലപ്പോൾ നമ്മൾ ആദ്യം പോയി പെട്ടത് പെട്ടുപോയെന്ന് ചിന്തിച്ച് ഒന്നും വേണ്ടാന്ന് വെച്ചിട്ട് പോവാം.
പറയാൻ പറ്റില്ല പറയാൻ പറ്റില്ല. ആ തീർച്ചയായിട്ടും.
പക്ഷെ ഈ ഒരു കഥാപാത്രം കേട്ട് കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ഇതെന്നെ കൊണ്ട് കഴിയുമോ എന്നൊന്ന് ചിന്തിച്ചിരുന്നു.
ഉം, ആ, എനിക്ക് ഓഡീഷന് പോയ സമയത്ത് തന്നെ ആ, ഒരു ടു പേജസ് ഒക്കെ ഡയലോഗ്സ് ഒക്കെ തന്നായിരുന്നു.
ഉം.
അപ്പം ഞാനിങ്ങനെ പെട്ടെന്ന് പഠിച്ചെടുക്കും. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പഠിച്ചിട്ട് ഇതൊക്കെ പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ ലൈക്ക് നമ്മുടെ ഒരു പാർട്ട് ഓഫ് മാനിഫെസ്റ്റേഷൻ എന്ന് പറയാൻ പറ്റൂല, നമുക്കിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ, ആ ഒരു ചൈൽഡിഷ് ഒരു ക്യൂട്ട് ഒരു ചൈൽഡിഷ് ആയിട്ടുള്ളൊരു ഭാര്യ ഇങ്ങനെയൊക്കെ കഥാപാത്രം ഉണ്ടാവില്ലേ. എനിക്കിത് ഇങ്ങനെ കൊച്ചിൽ ഇഷ്ടമുണ്ടായിരുന്നു. അപ്പം എനിക്കിത് വായിച്ചപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പേടി തോന്നിയില്ല, അവർക്കായിരുന്നു പേടി, ഇവളെ ചെയ്യുമോ എന്നുള്ള സാധനം അവിടെ ഉള്ളവരെ പേടി കണ്ടിട്ട് എനിക്ക് പേടി, ആ എനിക്ക് പേടി ഉണ്ടായിരുന്നില്ല, സത്യമായിട്ടുണ്ടായിരുന്നില്ല.
ആ ഡയലോഗ് ഡെലിവറി ഒക്കെ ഗംഭീരമായിരുന്നു കേട്ടോ.
Oh thank you thank you thank you
എന്നിട്ട് ആ metre എന്നൊക്കെ പറഞ്ഞ സാധനമൊക്കെ അത് പിടിച്ചേക്കണതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഈ സിനിമയുടെ.
thank you thank you.
അതൊന്നും അവർക്കൊരു ബുദ്ധിമുട്ടായിട്ടില്ല.
അതെ അതെ
ഞാൻ ലിസ്റ്റിൻ്റെ അടുത്ത് പേഴ്സൺ സംസാരിച്ചിട്ടുണ്ട്, ഒരു പുതിയ നായികയാണല്ലോ ലിസ്റ്റ്, അത്രയും സുഹൃത്തായുണ്ട്.
അതെ അതെ. ആണോ ആണോ?
പക്ഷെ എന്നോട് ലിസ്റ്റ് പറഞ്ഞ സിനിമ കണ്ടിട്ട് പറഞ്ഞാൽ മതി അലീന എന്നോട് പറഞ്ഞു.
ആ
അതെന്താണ് ആ നായിക ചെയ്തു വെച്ചിരിക്കുന്നത്, എന്നോട് ആ കുട്ടി ചെയ്തു വെച്ചിരിക്കുന്നത് എന്താണെന്ന് കണ്ടിട്ട് പറഞ്ഞാൽ.
ഓ ഓക്കെ thank you.
ലിസ്റ്റിന് അതായിരുന്നു ഇത്രയും ആത്മവിശ്വാസം ഈ സിനിമയോട്.
അതെ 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 അതെ.
ലിസ്റ്റിന് ഒത്തിരി സിനിമകളെടുത്താണ്. ലിസ്റ്റിന് ഈ സിനിമയുടെ അത്ര ആത്മവിശ്വാസം വരാൻ ഉള്ള കാരണം നായിക തന്നെയായിരുന്നു.
Thank you thank you.
നല്ല കൈകളിലാണ് എത്തിയതായിരിക്കാം ആദ്യമേ.
അയ്യോ തീർച്ചയായിട്ടും അത് പറയണം കേട്ടോ. ഭയങ്കര എന്താ പറയുക, ഒരു പ്രൊട്ടക്റ്റഡ് സേഫ് ഹാൻഡ്സിലെത്തി എന്ന് പറയില്ലേ, ലിറ്ററലി.
നമ്മളൊരു വീട്ടില് നമ്മുടെ കുടുംബത്തിലെ വീട്ടിലേക്ക് പോയി കയറി.
ഒക്കെ. അതെ അതെ സത്യം. Because എന്നെ ഹോൾ ടീം, ഞാൻ ഭയങ്കര ഹാപ്പി, ഭയങ്കര ബ്ലെസ്ഡ് ആയ മെയിൻ റീസൺ എനിക്ക് എൻ്റെ ടീം എന്നെ അങ്ങനെ കൊ- ചെറിയ ഈ ക്യാരക്ടർ കുറച്ച് ചൈൽഡിഷ് ആയതുകൊണ്ട് എന്നെ ഇവർ ക്യാരക്ടർ പിടിക്കാൻ വേണ്ടി കുഞ്ഞു കുട്ടികളെ കൊണ്ട് നടത്തില്ലേ, സെറ്റ് മൊത്തം എന്നെ ഇങ്ങനെ ലൈക്ക് ലിറ്ററലി ഇങ്ങനെ ഫ്ലൈങ് ലൈക്ക് ബട്ടർഫ്ലൈ ഫുൾ കുഞ്ഞു കുട്ടിനെ പോലെ എന്നെ സെറ്റിൽ മൊത്തം അവർ കൊണ്ട് നടത്തിയത്. ഷാരിസ് ചേട്ടൻ എന്നോട് ഫസ്റ്റ് പരിചയപ്പെട്ട് ഓക്കെ ആയ ശേഷം ഫസ്റ്റ് പറഞ്ഞ ഡയലോഗ്, നിന്റെ അച്ഛന്മാരാണ് ഞങ്ങളെന്ന് വിചാരിച്ചാൽ മതി. Because ഞാൻ കുറച്ച് നെർവസ് ആയി.
ഉം ഉം.
പുതിയ പുതിയ ആൾക്കാരെല്ലാം പെട്ടെന്നൊരു ദിവസം എസ് പറഞ്ഞ് പെട്ടെന്ന് പ്രോജക്റ്റിലേക്ക് കയറുമ്പോൾ എല്ലാവരും ന്യൂ ആയിട്ടുണ്ട്. അപ്പം എനിക്ക് ടെൻഷനായി, ഇതെങ്ങനെ ഓ എന്താണെന്നറിയില്ലല്ലോ, എല്ലാവരും എങ്ങനെയാ നമ്മുടെ അടുത്ത് ബിഹേവിയർ റൂഡായിരിക്കും, ഇതൊക്കെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ അത് മനസ്സിലായി പെട്ടെന്ന്. ചേട്ടൻ പറഞ്ഞു, നിൻ്റെ അച്ഛന്മാരാണെന്ന് ഞങ്ങളെന്ന് വിചാരിച്ചാൽ മതി. അത് literally end of the pro project ഇപ്പോൾ വരെയും എന്നെ ആ ചെറിയ കുട്ടി എന്നുള്ള ഇതിലാണ് എന്നെ കൊണ്ട് നടത്തി കൊണ്ടുവന്നത്. I am very very blessed, ഇത്ര നല്ലൊരു അടിപൊളി ടീമിൻ്റെ ഭാഗമായത്.
തീ- തീർച്ചയായിട്ടും ഇനിയിപ്പം കഥകൾ വരും, സിനിമകൾ വരും, വരും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ ഈ സിനിമ കണ്ടതിന് ശേഷം ആരെങ്കിലുമൊക്കെ വിളിച്ച്, എൻ്റെ അടുത്ത് ഒരു ടീം, പ്രൊഡക്ഷൻ ടീം വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഞാൻ ഇൻസ്റ്റയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പുതിയൊരു സിനിമയുടെ ഡയറക്ടറാണ് എന്നെ വിളിച്ചത്.
ഉം, ഉം. ഉം, ഉം.
ന- നിരവധി സിനിമകൾ ചെയ്ത ആളാണ്. കഴിഞ്ഞ ദിവസം സിനിമ കണ്ട, പക്ഷെ അപ്പോൾ എനിക്ക് അത്രയും ഐഡിയ ഇല്ലായിരുന്നു.
ഉം, ഉം.
ഞാൻ നമ്മുടെ ടീമിൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് ഇൻസ്റ്റയുടെ ഐഡിയ കൊടുത്തത്. അങ്ങനെയൊക്കെ വിളി വന്നിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ ഓക്കെ.
പല ആളുകളും വിളിച്ചിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ ആ. ആ.
ഇനി സെലക്ട് ചെയ്യുമ്പോൾ നോക്കി സെലക്ട് ചെയ്യുക.
അതെ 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 അതെ.
ഞാൻ ഒരു പുതിയ നായിക എന്ന നിലയിൽ ഞാൻ അത്ര കുറേ വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ആങ്കറും കൂടിയാണ്.
Yeah.
വന്ന വഴി മറക്കാതെ യാത്ര ചെയ്യുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ യാത്രയ്ക്ക് ഗുണമുണ്ടാവുള്ളൂ. ആ യാത്രയാണെങ്കിൽ നമ്മൾ ഫലം കാണും, ജീവിതത്തിൽ ഏറ്റവും വിജയമുണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും. Thank you, thank you, thank you.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. എപ്പോഴും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ നേരത്തെ പറഞ്ഞ വലത് കയ്യിൽ അച്ഛനും ഇടത് കയ്യിൽ അമ്മയും ഫ്രണ്ടിൽ ചേച്ചിയും പിന്നിൽ അനിയത്തിയും കൊണ്ട് നമ്മൾ യാത്ര തുടരുക.
അതെ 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 തീർച്ചയായിട്ടും.
ലാസ്റ്റ് ഓഡീഷൻ
എനിക്ക് അച്ഛനമ്മ നമ്മുടെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ I don't think that ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
ഒരു രീതിക്ക് അല്ലെങ്കിൽ നമ്മൾ അഴിച്ചു വിടണം.
Because തീർച്ചയായിട്ടും അത് നമ്മൾ, അതെ തീർച്ചയായിട്ടും നമ്മൾ ആ ലിമിറ്റഡ് ആയിട്ടുള്ള സ്പേസ്.
അപ്പം നമ്മൾ വേറെ രീതിക്കാവും.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഞങ്ങൾ മൂന്ന് പേരും എവിടെ പോയാലും ആ ക്യാരക്ടർ ഞങ്ങളുടെ സ്ട്രോങ് ആണ്. നമ്മൾ എങ്ങനെ പോയാലും നമുക്കറിയാം, നമ്മൾ അച്ഛനമ്മയ്ക്ക് ഭയങ്കര സ്ട്രോങ് ആയിട്ട് വിശ്വാസമാണ്. അവരെങ്ങനെ പോയാലും ആരെയും പോയി ചതിക്കില്ല, ആരെയും പോയി ആവശ്യമില്ലാത്തൊരു പ്രശ്നത്തിന് പോവില്ല, അങ്ങോട്ടൊരു പ്രശ്നത്തിന് നമ്മൾ പോവില്ല. ആ വിശ്വാസം എപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ എവിടെ പോയാലും നമ്മൾ ആറ് മണി ഏഴ് മണി തിരിച്ച് വീട്ടിലെത്താം. ഒരു that trust ഉണ്ടല്ലോ, അത് അതുകൊണ്ട്. അതിന് പുറമെ ഇരുപത് വർഷമൊക്കെ നമ്മളൊരു കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ അത് it is not easy.
പിന്നെ ഭയങ്കര മടുപ്പാവൂല്ലേ വീട്ടുകാർക്ക്?
അതെ
മടുപ്പാവൂല്ലേ? പെൺകുട്ടികൾ വളർന്നുകൊണ്ടിരിക്കുവല്ലേ?
അതെ, എനിക്ക് എന്താ പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് എനർജി ഇങ്ങനെ ഫീൽ ചെയ്യും. ലൈക്ക് അതെനിക്ക് മനസ്സിലായത് കണ്ണ് നിറഞ്ഞപ്പോൾ വിഷമായി. So I am so happy.
പെൺകുട്ടികൾ വളരുമ്പോഴല്ലേ വീട്ടിലേക്ക് അച്ഛനും അമ്മയ്ക്കുള്ള ടെൻഷൻ വരണം.
അതെ അതെ, അത് മറ്റുള്ളവരുടെ കണ്ണിൽ മൂന്ന് പെൺകുട്ടികൾ it is impossible എന്നുള്ള സാധനമല്ലേ. ആ അതിന് ഒരാൾ ഡോക്ടർ ഡോക്ടർ എന്തിനാ, ലൈക്ക് എല്ലാം ഇങ്ങനെയാണ്, അവർ കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ പോരെ, ഈ ഒരു പെർസ്പെക്റ്റീവിലായിരുന്നു.
അതെ അതെ, അത് കൊല്ലക്കോളം ഗ്രാമത്തിൽ.
ആ അതെ, അങ്ങനെ ഒരു സ്പേസ് നിന്ന് ഇതെങ്ങനെയാണ് ലൈക്ക് ഒരാൾ ആർക്കിടെക്റ്റായി ഇങ്ങനെ ഇതാണ്. അപ്പോൾ ഇവർ രണ്ടുപേരിനെയും വെച്ചിട്ട് എന്നെ കമ്പയർ ചെയ്യും, ആർക്കിടെക്റ്റായി ഡോക്ടറായി നടുക്കുള്ള ഡാൻസോ ഡാൻസ് വെച്ച് എന്ത് ചെയ്യുമോ, ഇത് this was the reaction എല്ലാ സൈഡിൽ നിന്നും. അപ്പോൾ എൻ്റെ മനസ്സിലെ ഡാൻസും സിനിമ ഉണ്ടായിരുന്നു. അത് എൻ്റെ ഫാമിലി, എൻ്റെ കൂടെയുള്ള കുറച്ച് നല്ല ഫ്രണ്ട്സ് ഉണ്ട്, ആ ഒരു ബോണ്ട് അത് ദൈവം അനുഗ്രഹിച്ച് എനിക്ക് എൻ്റെ കൂടെ എന്നെ. പക്ഷെ ലൈക്ക് അതില്ലെങ്കിൽ I don't think that ഞാൻ എവിടെ ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ ഒരുപാട് ബ്രേക്ക് ഡൗൺ ആയിപ്പോയേനെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷെ ആ ധൈര്യം ഭയങ്കരമാണ് കേട്ടോ, ഇത്ര നാളും കാത്തിരുന്നത്.
അതെ, അത് എനിക്ക് എൻ്റെ മനസ്സിൽ നമ്മൾ അച്ഛനമ്മ ചെറുപ്പത്തിൽ നിന്ന് പറയും, എന്ത് പ്രശ്നം വന്നാലും നേർമയായിട്ടിരിക്കണം, സത്യത്തോടെ തന്നെ ഇരിക്കണം, അങ്ങനെ ഇരുന്ന ദൈവം കൈവിടില്ല, ഇങ്ങനെ എപ്പോഴും പറയും. ചെറുപ്പത്തിൽ നിന്ന് എപ്പോഴും ഡെയിലി വീട്ടിൽ പറയണത്. അത് എൻ്റെ മൈൻഡിൽ ഭയങ്കര സ്ട്രൈക്കായി. ഞാൻ എപ്പോഴും, അതാ ഞാൻ ചേട്ടനോട് പറഞ്ഞത്, ഞാൻ നമ്മൾ ആ ഒരു സ്വഭാവം ഇങ്ങനെ ഹോൾഡ് ചെയ്തുകൊണ്ട് മാത്രമാണ് അവരനുഗ്രഹിച്ചെന്നാണ്, അല്ലെങ്കിൽ എനിക്ക് കിട്ടും തോന്നുന്നില്ല. അത് വാട്ടെവർ നമ്മൾ എത്ര വർഷം ഡാൻസ് പഠിച്ചു എന്ന് പറഞ്ഞാലും ആ ഒരു സത്യം എന്തെങ്കിലും ഒരു ദിവസം വിജയിക്കും, അല്ലെങ്കിൽ അതിനൊരു ജസ്റ്റിസ് കിട്ടും എന്നുള്ളൊരു സാധാ ഹോപ്പായിരുന്നു എന്നെ ഇത്രയും വർഷം. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട എന്നെ ആരും കൈവിടില്ല, ഈ സാധനം എൻ്റെ ഉള്ളിൽ അതൊരൊറ്റ വേർഡേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ഒന്നും എൻ്റെ മുന്നിൽ ഒരു ഹോപ്പില്ല, ഒരു ലൈറ്റില്ല, ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ല, ഒരു പ്രോജക്റ്റില്ല, ഒന്നുമില്ല. Full blank blank picture. Finally this happened.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.